ഇത് Mass Motors നമ്മുടെ Passion Pro വണ്ടിയുടെ കാർബറേറ്റർ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരു കംപ്ലൈൻറ്റ് നമുക്ക് ശ്രദ്ധയപ്പെട്ട കാരണം ജസ്റ്റ് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് അയക്കണമെന്നുള്ളൂ കേട്ടോ. നിലവിൽ നമുക്കതിൻ്റെ ഈ ഓവർഫ്ലോ നീഡിൽ വന്ന ഭാഗത്തേ ശരിക്കും നല്ല രീതിയിൽ ക്ലാവ് കാര്യങ്ങളുണ്ടായിരുന്നു ഈ ഓവർഫ്ലോൻ്റെ നീഡിൽ വന്ന ഭാഗത്ത്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യണം. കാരണം ഞാൻ ചില കേസുകൾ അങ്ങനെ കംപ്ലൈൻറ്റ് വരാറുണ്ട്. നമ്മളിപ്പോൾ ക്ലീൻ ചെയ്ത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാലും ചിലപ്പോൾ ചിലപ്പോൾ കൈയോടെ തന്നെ കാണിക്കും, അതല്ലെങ്കിൽ കുറച്ച് ചിലപ്പോൾ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാവും ഒരു പക്ഷേ ഓവർഫ്ലോ വരാനുള്ള സാധ്യത നിലവിലുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇതിനകത്ത് പെട്രോൾ ഇങ്ങനെ കിടന്ന് മെൽറ്റായ ഒരു അവസ്ഥയിലായിരുന്നു. ഞാൻ ബാക്കിലത്തൊക്കെ ഒരുവിധം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. സ്ലോ ജെറ്റ് ഈ ജെറ്റൊക്കെ ബ്ലോക്കായിരുന്നു, അതൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഇതിൻ്റെ ഉള്ളിൽ വന്നതാണ് സംഭവം. കാരണം ഇത് നോക്കുമ്പോൾ അറിയാം, ഇവിടെ ഒരു ചെറിയ ഒരു ഈ കൂർത്ത ഭാഗമുണ്ടല്ലോ, അത് ഒരു ഹോളിൽ ചെന്ന് അടയണതാണ് അതിൻ്റെ പ്രശ്നം. അവിടെ ചെന്ന് അടയുമ്പോഴാണ് പെട്രോൾ അതിനകത്തേക്ക് കറക്റ്റ് നിറഞ്ഞു കഴിയുമ്പോൾ ഇത് ചെന്ന് അടയുമ്പോഴാണ് പെട്രോൾ ഓഫ് ആവണത്. ആ ഹോളിൻ്റെ അവിടെ ഈ ശരിക്കും ക്ലാവ് പോലെ വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോൾ അതിൻ്റെ ചെറിയൊരു ഹോളാണ്, അവിടെ ചെറിയൊരു സ്റ്റെപ്പ് പോലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിലവിൽ ഓവർഫ്ലോ വരാനായിട്ടുള്ളൊരു സാധ്യത നിലവിലുണ്ട്. വന്നം എന്നല്ല, വരും എന്നല്ല, പക്ഷേ ഒരു പക്ഷേ അങ്ങനെ വന്നേക്കാം. കാരണം എന്താ വെച്ചാൽ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തത് കൊണ്ട് വന്ന പ്രശ്നമല്ല അത്. നിലവിൽ അതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു സ്റ്റെപ്പ് വീണിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ അങ്ങനെ വന്നേ വരാനായിട്ടുള്ളൊരു സാധ്യത നിലവിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം. കാരണം അങ്ങനെ അങ്ങനത്തെ കേസ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ആ കാർബറേറ്റർ അസംബ്ലി മാറ്റാനേ പറ്റുള്ളൂ. അപ്പോൾ നിലവിൽ വരുമ്പോൾ വേറെ പ്രോബ്ലം ഇല്ലെങ്കിൽ പോലും ഒരു പക്ഷേ റിപ്പീറ്റ് കം അങ്ങനെ ഈ ഒരു അവസ്ഥയായതുകൊണ്ട് ഇപ്പോൾ ആ ഇരുന്ന സീറ്റിങ്ങിൽ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ എന്തെങ്കിലും പൊസിഷൻ വ്യത്യാസം വരും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ചില വണ്ടിക്ക് തന്നെയാലും ഓവർഫ്ലോൻ്റെ പ്രശ്നം കാണിക്കാറുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് കാർബറേറ്ററിൻ്റെയാണ് കംപ്ലൈൻറ്റ്. അങ്ങനെ പ്രശ്നം കാണിച്ചാൽ കാർബറേറ്റർ അസംബ്ലി മാറ്റി വയ്ക്കേണ്ടതായിട്ട് വന്നേക്കും കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇപ്പോൾ ആ ഒരു ക്ലീൻ ചെയ്ത് വന്നപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്തെന്നുള്ളൂ. ഓക്കെ, ക്ലച്ചിൻ്റെ ഭാഗം കൂടി നമ്മൾ അഴിച്ചിട്ടുണ്ട്, ക്ലച്ച് ഡിസ്ക് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിലവിൽ എൻജിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഇതാണ്. അത് ഓയിൽ പഴക്കം വന്നിട്ട് ഓൾറെഡി ഇതിനകത്ത് കറക്റ്റ് ടൈമിങ്ങിലൊക്കെ മാറാണ്ട് വന്ന മിസ്റ്റേക്ക് ആണ്. ഇതുണ്ട് ശരിക്കും നല്ല വല്ലാത്തൊരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഓൾറെഡി ക്ലച്ച് ഡിസ്കിൻ്റെ ഒക്കെ ലൈഫ് കുറയും. അപ്പോൾ ക്ലച്ച് ഡിസ്ക് എന്ന് പറയുന്ന യൂണിറ്റ് ഇതാണ്. ക്ലച്ച് ഡിസ്കും പ്ലേറ്റും ഇത് രണ്ടും ഒരുമിച്ച് തന്നെ ആയിട്ടാണ്. അപ്പോൾ ഇത് ക്ലച്ച് ഡിസ്കും പ്ലേറ്റും കൂടിയാണ് നമുക്ക് മാറ്റേണ്ടി വരാം. പിന്നെ നമുക്ക് അഴിക്കുമ്പോൾ അതിൻ്റെ ഗ്യാസ്കറ്റൊക്കെ ഓൾറെഡി പൊട്ടും. അതേപോലെ കിക്കറിൻ്റെ സൈഡിൽ ഓയിൽ സീൽ മാറ്റാനുണ്ട്, ക്ലച്ച് ക്യാമിൻ്റെ ഓറിങ് കാര്യങ്ങളൊക്കെ മാറ്റി സ്പ്രിങ്ങൊക്കെ മാറ്റിയിടാനുണ്ട്. അതിൻ്റെ ഫിൽറ്ററിൻ്റെ അവസ്ഥ ഇതാണ്, ചെറിയൊരു ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കൂട്ടത്തിൽ കൂടെ അതും കൂടിയും ക്ലിയർ ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കംപ്ലീറ്റ് ആവണതിൻ്റെ അനുസരിച്ച് വിളിച്ചോളാം. എന്തായാലും വൈകുന്നേരം ആവും, വാഷിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് ശേഷം ആണ് ബില്ലാക്കുള്ളൂ. അപ്പോൾ എന്തായാലും നോക്കിയിട്ട് കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.